കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു കളിപ്പാട്ടമാണ് ഇതുപോലെയുള്ള piggy bank ATM. ഇത് ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ഒരു കുടുക്കയാണ്. ഇതിൽ നമുക്ക് നോട്ടുകളും അതുപോലെ തന്നെ കോയിനുകളും നിക്ഷേപിക്കാവുന്നതാണ്. കുട്ടികൾക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു കളിപ്പാട്ടമായിരിക്കും ഇത്. ഇത് ഞാൻ ഓൺലൈനിലൂടെയാണ് വാങ്ങിയത്. ഇത്തരത്തിലുള്ള piggy bank ATM വാങ്ങുവാനുള്ള ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഇതിൻ്റെ ബോട്ടം സൈഡിലുള്ള ഈ ഒരു സ്ക്രൂ ഊരിയതിന് ശേഷം ഇവിടെയാണ് ബാറ്ററി ഇടേണ്ടത്. 3 AA ബാറ്ററിയാണ് ഈ ഒരു piggy bank ATMൽ യൂസ് ചെയ്യേണ്ടത്. ബാറ്ററി ഇട്ടതിന് ശേഷം ഇത് അടച്ച് സ്ക്രൂ ടൈറ്റ് ചെയ്യുക. ഇതിൻ്റെ ഡിഫോൾട്ട് പാസ്വേഡ് വരുന്നത് 0000 ആണ്. ഇത് മാറ്റി നമുക്കിഷ്ടമുള്ള 4 ഡിജിറ്റ് പാസ്വേഡ് സെറ്റ് ചെയ്യാവുന്നതാണ്. അതിനായി ഡോർ ഓപ്പൺ ചെയ്ത് പിടിച്ച് സ്റ്റാർ ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക. ഇനി നമുക്ക് ഇഷ്ടമുള്ള 4 ഡിജിറ്റ് നമ്പർ എൻ്റർ ചെയ്ത് ഹാഷ് കീ പ്രസ് ചെയ്യുക. ഇവിടെ നോട്ടുകൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായി അകത്തേക്ക് പോകുന്നതായിരിക്കും. ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി നമുക്ക് നോട്ടുകൾ ഇതിൽ നിക്ഷേപിക്കാവുന്നതാണ്. ഇതുകൂടാതെ ഇതിന് മുകളിലുള്ള ഹോളിലൂടെ നമുക്ക് കോയിൻസും ഇതിലേക്ക് നിക്ഷേപിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിൽ നിക്ഷേപിച്ചിരിക്കുന്ന നോട്ടുകളോ കോയിനുകളോ തിരിച്ചെടുക്കേണ്ടി വരുമ്പോൾ പാസ്വേഡ് കൊടുത്ത് ഈ ഡോറ് ഓപ്പൺ ചെയ്ത് അവ നമുക്ക് പുറത്തെടുക്കാവുന്നതാണ്.